മുസ്ലിങ്ങൾക്കിടയിലുണ്ടായ ഒരു പള്ളിത്തർക്കം, രണ്ട് കമ്മിറ്റികൾ തമ്മിലുള്ള ഒരു തർക്കത്തിൽ ഒരു കൂട്ടം ആളുകൾ പള്ളി കയ്യിലാക്കി, മറ്റേ വിഭാഗം ആളുകൾ കേസ് കൊടുക്കാൻ പോവുകയാണ്. അതിന് കേസ് കൊടുക്കാൻ വക്കീൽ എഴുതി കൊടുത്തു. മറ്റേ വിഭാഗത്തിലെ ആളുകൾ മാരകായുധങ്ങളുമായി അർദ്ധരാത്രിയിൽ പള്ളിയിൽ കയറി അത് ആക്രമിക്കുകയും പൊളിക്കാൻ ശ്രമിക്കുകയും ഭാരവാഹികളെ ഭീഷണിപ്പെടുത്തുകയും വധ വധശ്രമം നടത്തുകയും ഒക്കെ ചെയ്തു. എന്നിട്ട് ഇതൊക്കെ സത്യമാണ് എന്ന് പറഞ്ഞ് ഒപ്പിട്ടു കൊടുക്കാൻ പള്ളി അതുവരെ ഭരിച്ചിരുന്ന സെക്രട്ടറിയോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഈ പറഞ്ഞതൊന്നും ഉണ്ടായിട്ടില്ല, അവരെന്നെ കൊല്ലാൻ വന്നിട്ടില്ല, പള്ളി പൊളിക്കാൻ നോക്കിയിട്ടില്ല, സംഗതി ഉണ്ടായത് അവരാണ് അധികാരികൾ എന്ന് പറഞ്ഞ് നമ്മുടെ രേഖകളും കടലാസൊക്കെ എടുത്തുകൊണ്ടുപോയി പള്ളി പൂട്ടി. ഇതാണ് സംഭവം. അപ്പൊ വക്കീല് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു കാലത്തും ജയിക്കാൻ കഴിയില്ല. പ്രഥമ ദൃഷ്ട്യാ കോടതിയിൽ ഇത് പോലീസ് സ്റ്റേഷനിലൊക്കെ ഇത് സ്വീകരിക്കണേ തന്നെ അർദ്ധരാത്രിയിൽ ഉറങ്ങാൻ നേരത്ത് മാരകായുധങ്ങളുമായി വന്ന് ഉപദ്രവിച്ചു എന്നൊക്കെ എഴുതി കൊടുക്കണം. ചിലപ്പോ ചീത്ത പറഞ്ഞതോ പിടിച്ചോ ആയിരിക്കും. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, എനിക്കങ്ങനെ എഴുതാൻ വയ്യ. ഒന്ന്, ഇത് അള്ളാന്റെ പള്ളിക്ക് വേണ്ടിയാണ്, ദീനാണിത്. ഞാൻ കോടതിയിൽ നിന്ന് പറയണ്ടേ, ഞാൻ പറയുന്നത് സത്യമായിരിക്കും, അള്ളാഹു സാക്ഷി എന്ന് ഈ കള മുഴുവൻ പറയണേ. എനിക്ക് പള്ളി വേണ്ട, നാളെ പരലോകത്തെത്തുമ്പോഴൊരു സമാധാനം ഉണ്ടാവും. ഇനിയല്ല ഇങ്ങനെ എഴുതി കൊടുത്ത് ഈ പള്ളി എനിക്ക് കിട്ടിയാലോ, കിട്ടിയാൽ മരണം വരെയും എനിക്ക് മനസ്സ് അസമാധാനവും ഉണ്ടാകും. അദ്ദേഹത്തിന് അത് നഷ്ടപ്പെട്ടു, മറ്റുള്ളവരത് കയ്യേറി. പക്ഷെ അദ്ദേഹം ഇന്നും സന്തോഷത്തിൽ ജീവിക്കുന്നു. കാരണം എന്താ? ഞാൻ കളവ് പറഞ്ഞിട്ടില്ല, കള്ളത്തരം എഴുതി കൊടുത്തിട്ടില്ല, കള്ളത്തരം പറഞ്ഞ് കേസ് കൊടുത്തിട്ടില്ല. നമ്മുടെ ക്വാളിറ്റി അതായിരിക്കണം. എന്താ നമ്മുടെ ക്വാളിറ്റി? ഞാൻ സത്യമേ പറയൂ. അതും പറയിപ്പിക്കും കോടതിയിൽ, അല്ലെ? കൂട്ടിൽ എന്നിട്ട് പ്രതികളോട് എന്താ ആദ്യം പറയാ? ഞാൻ പറയുന്നത് സത്യമായിരിക്കും, ഞാൻ പറയുന്നത് സത്യമായിരിക്കും, പടച്ചവൻ സാക്ഷി, പടച്ചവൻ സാക്ഷി. ഇത് പറയിപ്പിച്ചിട്ടാണ് മുഴുവൻ കളവും പിന്നെ ഇയാളും ഇയാളെ വക്കീലും കൂടി അവിടെ അവതരിപ്പിക്കുക. എന്നിട്ട് ആ കളവിന്റെ അടിസ്ഥാനത്തിലാണ് വിധി വരിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിലൊരു തർക്കമുണ്ടായാൽ ഞാൻ നിങ്ങൾ പറയുന്നതും എനിക്ക് പ്രകടമായിട്ടുള്ള കാര്യങ്ങളുമാണ് ഞാൻ കേട്ടിട്ട് വിധി പറയുക. ഞാൻ ആർക്കെങ്കിലും ഒരു വിധി നടത്തിയപ്പോൾ മറ്റവന്റെ അവകാശം മറ്റവന് കൊടുത്തുപോയാൽ നിങ്ങൾ മനസ്സിലാക്കണം, അത് തീയിന്റെ കഷ്ണമാണ്, ഖിതാത്തും മിനന്നാർ, അഗ്നിയുടെ കഷ്ണമാണ്. അതുകൊണ്ട് എന്റെ വിധി തെറ്റിയിട്ട് നിങ്ങളിൽ ഒരാളുടെ അവകാശം മറ്റൊരാൾക്കായിപ്പോയാൽ അതവൻ തിരിച്ചങ്ങോട്ട് കൊടുക്കണം. ഞാൻ വിധിക്കുന്നത് പ്രാഥമികമായി പ്രകടമായി എനിക്ക് ബോധ്യം വന്ന കാര്യമാണ് എന്ന്. ഇതാണ് ഇസ്ലാം, ഇതാണ് ഇസ്ലാം. എന്നിട്ടോ നമ്മൾ എത്തിച്ചേരുന്നത് വിരോധം, വിദ്വേഷം, തർക്കം, വെറുപ്പ്, അസൂയ തുടങ്ങിയ കാര്യങ്ങൾ വെച്ചിട്ട് ആളുകളോട് അന്യായമായി പെരുമാറുന്നു, അനീതി പ്രവർത്തിക്കുന്നു, നീതി നിഷേധിക്കുന്നു. എന്നിട്ട് നമ്മൾ മുസ്ലിങ്ങളാണെന്ന് പറയുന്നു. ആലോചിച്ചു നോക്കൂ, ലോകത്തിന്റെ മുമ്പിൽ ഇസ്ലാം വളരെ മോശമായി വരുന്നതിൽ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ താളം തെറ്റലുകൾ കാരണമാണ് എന്ന് മുസ്ലിം സമൂഹം മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.